ജീവിതം മാറിമറിയുന്ന കുറച്ചു ദിനങ്ങൾ. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. നിരന്തരമായ മാറ്റങ്ങളിലൂടെയാണ് നാം ഓരോ നിമിഷവും കടന്നുപോകുന്നത്. ലോകം തുടങ്ങിയ നാൾ മുതലേ മാറ്റങ്ങൾ നമുക്ക് കാണാം. ഇനിയും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ചുറ്റിനുമുള്ളതെല്ലാം മാറിമറിയുന്നുണ്ട്. പ്രകൃതിയും മനുഷ്യരും വസ്തുക്കളും എല്ലാം അതിവേഗതയിൽ തന്നെ മാറിമറിയുന്നു. എന്നാൽ നമ്മൾ മാത്രം മാറാതെ ഒരേ രീതിയിൽ ജീവിതം ജീവിച്ചു തീർക്കുന്നു. നമുക്ക് ചുറ്റിനുമുള്ള എല്ലാത്തിനുമുണ്ട് ഓരോ ഉദ്ദേശങ്ങൾ. ചുറ്റിനുമുള്ള ജീവജാലകങ്ങൾക്കും ഓരോ വസ്തുവിനു പോലുമുണ്ട് ഓരോ അർത്ഥങ്ങൾ. അപ്പോൾ പിന്നെ ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടികളായ മനുഷ്യന് തീർച്ചയായും ഒരു അർത്ഥമുണ്ട്. ഒരു വ്യക്തിയെ സ്വയം സൃഷ്ടിക്കുന്ന പരിണാമയാത്രയാണ് ജീവിതം. ഓരോ ദിവസവും പലതരത്തിലുള്ള മാറ്റങ്ങളാണ് നാം അഭിമുഖീകരിക്കുന്നത്. എന്തായിരിക്കണം ഒരു മനുഷ്യന്റെ അന്തിമ ജീവിത ലക്ഷ്യം? ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു എന്നതാണോ? ഒരിക്കലുമല്ല. നമുക്കുള്ളിൽ എപ്പോഴും ഉത്തരം കിട്ടാതെ മുഴങ്ങുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ ആരാണ്? സ്വയം നാം ആരാണെന്ന് കണ്ടെത്തുക. എന്തിനാണ് ജീവിക്കുന്നതെന്നും ജീവിതത്തിന്റെ അർത്ഥമെന്താണെന്നും തേടിപ്പിടിക്കുക. സ്വയം ആരാണെന്ന് കണ്ടെത്തിയാൽ നിങ്ങളുടെ ജീവിത ലക്ഷ്യവും നിങ്ങൾ തന്നെ കണ്ടെത്തും. ഓരോരുത്തരിലും ഈ കണ്ടെത്തലുകൾ വ്യത്യസ്തമാണ്. ജനിച്ചു പോയ കാരണത്താൽ ജീവനുള്ള കാലം ജീവിക്കുന്നവരാണ് പലരും. അവനവന്റെ ഉള്ളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പഠിക്കുക. സ്വന്തമായി തന്നെ സുഖസന്തോഷങ്ങൾ നേടിയെടുക്കാൻ ശീലിക്കണം. നിങ്ങളുടെ അകത്തളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ വാർത്തെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം സന്തോഷമാണ്. അത് എങ്ങനെ കണ്ടെത്തുക എന്നത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. കൂടുതൽ സമയവും ഇല്ലായ്മകളെക്കുറിച്ച് ആവലാതിപ്പെടുന്ന മനുഷ്യൻ ഉള്ളതിനെപ്പറ്റി സന്തോഷിക്കാതെ പോകുന്നു. ആ ഊർജം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയാതെ പോകുന്നു എന്നത് മാത്രമാണ്. നാം ഒന്ന് മനസ്സുവെച്ചാൽ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ കൺട്രോളിലാക്കാനും കീഴ്പ്പെടുത്താനും നമുക്ക് തന്നെയാണ് കഴിയുന്നത്. അതിലൂടെ ഏത് മാറ്റവും സാധ്യമാണ്.
ഒരുപാട് ആഗ്രഹങ്ങളും ഒരു കുന്നു മടിയുമായിട്ടാണ് നാം ഓരോ മനുഷ്യരും കാലം കഴിച്ചുകൂട്ടുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുക കൂടി വേണം. തങ്ങളുടെ ജീവിത ലക്ഷ്യം കൃത്യമായി അറിയുകയും അതിനായി ജീവിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം വളരെ പരിമിതമാണ്. ഒന്നും മാറുന്നില്ലെങ്കിൽ ഒന്നും മാറില്ല. വിജയത്തിലേക്കുള്ള യാത്ര ചെറിയ പ്രതീക്ഷകളിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. പിന്തുടരാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ശീലങ്ങൾ മാറ്റാൻ സാധിക്കും. ശീലങ്ങൾ മാറ്റിയാൽ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഒരു പുതിയ ശീലം രൂപപ്പെടുത്താനോ പഴയത് തകർക്കാനോ ഏകദേശം ഇരുപത്തൊന്ന് ദിവസമെടുക്കും. നിങ്ങൾ പൂർണ്ണമായും അർപ്പണബോധമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്കൊരു ശീലം മാറ്റിയെടുക്കാം. അവനവന്റെ പോരായ്മകളും കഴിവുകളും കണ്ടെത്തുക. നമുക്ക് മുൻപ് എത്രയോ കോടി ജനങ്ങൾ ഈ ഭൂമിയിൽ വന്നുപോയി. അതിൽ വളരെ ചുരുക്കം ചിലർ എന്തൊക്കെയോ ആയി മാറി. എന്നാൽ മറ്റു ചിലർ വെറുതെ ജീവിച്ചു മരിച്ചു. ഒരു പുതിയ ശീലം രൂപപ്പെടുത്തുന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ യാത്ര ദൈർഘ്യമേറിയതും ബുദ്ധിമുട്ടുള്ളതുമാണ്. അത് സ്വന്തമായി രൂപപ്പെടുകയില്ല. കഠിനമായ പരിശ്രമത്തിലൂടെയും നിരന്തരമായ ആവർത്തനത്തിലൂടെയും മാത്രമാണ് അവ സാധ്യമാകുന്നത്. പിന്നോട്ട് വലിക്കാൻ ഒരു നൂറ് കാരണങ്ങളുണ്ടായേക്കാം. പക്ഷേ ആ തടസ്സങ്ങളെയെല്ലാം കീഴടക്കി മുന്നോട്ട് കുതിക്കേണ്ടത് നമ്മുടെ ലക്ഷ്യത്തിലേക്കാണെന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നേറുക. വലിയ മാറ്റങ്ങൾ വേഗത്തിൽ സാധ്യമല്ല. നിങ്ങൾ ആരംഭിച്ച് പലതവണ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പതിവായി ആവർത്തിക്കുകയും ഉപബോധ മനസ്സോടെ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ശീലം. ശീലങ്ങൾ നല്ലതോ ചീത്തയോ ആകാം. മൂന്നാഴ്ച ഒരു ശീലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ പെരുമാറ്റത്തിലും ജീവിത രീതിയിലും ശാശ്വതമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ജീവിത വിജയത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് ലക്ഷ്യബോധം. വേഗതയിലല്ല കാര്യം, ദിശയാണ് പ്രധാനം. ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കണം. ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ ശരിയായ ദിശയിലോട്ട് വേണം നടക്കാൻ. അഭിരുചിക്ക് ഇണങ്ങിയ അവസരങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ടു പോകാനും ഉയരങ്ങൾ കീഴടക്കാനും ലക്ഷ്യബോധം വളർത്തേണ്ടത് അനിവാര്യമാണ്. ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തി നമ്മുടെ മനസ്സിൽ തന്നെയുണ്ട്. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വ്യക്തമായ ആസൂത്രണവും അതിനനുസരിച്ചുള്ള പരിശ്രമവും അത്യാവശ്യമാണ്.
ഒരേ കാര്യം തുടർച്ചയായി ചെയ്യുമ്പോൾ അത് ഈസിയായി തോന്നുകയും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നു. ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ കൃത്യമായ പ്ലാനോടുകൂടി നടപ്പിലാക്കണം. ചെറിയ ശീലങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ചെറിയ മാറ്റങ്ങളിൽ നിന്ന് തന്നെയാണ് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. എല്ലാ ദിവസവും അത് കൃത്യമായി നടപ്പിലാക്കുക. കാരണം സ്ഥിരമായ ആവർത്തനം വളരെ പ്രധാനമാണ്. ഓരോ ദിവസവും ആ ലക്ഷ്യത്തോടു കൂടി എഴുന്നേൽക്കുക. എന്ത്, എങ്ങനെ, എപ്പോൾ ചെയ്യണമെന്ന് കൃത്യമായ ധാരണയുണ്ടാകണം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ പൂർണ്ണമായ അർപ്പണബോധമുള്ളവരാണെങ്കിൽ തുടർച്ചയായ മൂന്ന് ആഴ്ചകളിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകും. ഇനിയും സമയം കളയരുത്. വരാനിരിക്കുന്ന നല്ല നാളുകൾക്ക് വേണ്ടി ഈ നിമിഷം കൃത്യമായി ഉപയോഗിക്കുക. തീർച്ചയായും ആ ലക്ഷ്യങ്ങളിൽ നിങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും.